പകല് മുഴുവൻ സദാചാരം പറഞ്ഞു നടന്നവൻ പാതിരാത്രി അനാശാസ്യത്തിന് പിടിയിലായ പോലെയാണ് നമ്മുടെ ഇ ഡിയുടെ അവസ്ഥ. നാട്ടിലുള്ള അഴിമതിക്കാരെ എല്ലാം കയ്യോടെ പിടികൂടാൻ ഇറങ്ങിയ ഇ ഡി ഒടുവിൽ കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ പിടിയിലായെന്ന് കേട്ടാ നമ്മൾ ചിരിക്കണോ കരയണോ എന്ന കൺഫ്യൂഷനില്ല. പക്ഷെ പുറത്തു വരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. പിടിച്ചത് പെരുമ്പാമ്പിനെയെങ്കിൽ ഇനി അറയിലിരിക്കുന്നത് രാജവെമ്പാലയാണെന്നാണ് പുറത്തു വരുന്ന വിവരം. കൊച്ചി ഓഫീസിലെ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസിന് കൂടുതൽ പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേസ് ഒഴിവാക്കാൻ കൊല്ലം സ്വദേശിയായ കശുവണ്ടി വ്യവസായിയോട് 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടറെയും പ്രതി ചേർത്തതിന് പിന്നാലെയാണ് ഫോൺ കോളുകൾ ലഭിച്ചു തുടങ്ങിയത്. 4 പരാതിക്കാർ ഇതിനോടകം വിജിലൻസിനെ ബന്ധപ്പെട്ടതായാണ് ഇന്ന് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇ ഡി മുൻപ് അന്വേഷിച്ചിരുന്ന പല കേസുകളിലും പ്രതിസ്ഥാനത്തുണ്ടായിരുന്നവരാണ് പരാതിക്കാരെന്നാണ് വിവരം. നിലവിലെ പരാതിക്കാരനായ അനീഷ് ബാബുവിനുണ്ടായ ദുരനുഭവം തങ്ങൾക്കുണ്ടായെന്നും കൈക്കൂലി ഏജന്റുമാർ സമീപിച്ചിരുന്നുവെന്നും പരാതിക്കാർ വിജിലൻസിനോട് വ്യക്തമാക്കി. ഫോണിലൂടെ പരാതി പറഞ്ഞവരോടെല്ലാം വിജിലൻസ് കൊച്ചി റീജിയണൽ ഓഫീസിൽ നേരിട്ടെത്തി വിശദമായ മൊഴി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മൊഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുമെന്നും കഴമ്പുണ്ടെന്ന് വ്യക്തമായാൽ തുടർ നടപടി ഉണ്ടാകുമെന്നും വിജിലൻസ് അധികൃതർ പറഞ്ഞതായി മനോരമ റിപ്പോർട്ട് ചെയ്തു. നിലവിലെ പരാതിക്കാരനായ അനീഷിന് പിടിയിലായ ഏജന്റ് രഞ്ജിത്തിന് മുൻ പരിചയം ഉണ്ടായിരുന്നില്ല. അനീഷിന്റെ ഏതെങ്കിലും സാമ്പത്തിക ഇടപാടുകളിൽ രഞ്ജിത്ത് പങ്കാളിയും ആയിരുന്നില്ല. എന്നിട്ടും അനീഷിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും കേസ് വിവരങ്ങളും രഞ്ജിത്തിന് എങ്ങനെ ലഭിച്ചു എന്നതാണ് വിജിലൻസ് പ്രാഥമികമായി അന്വേഷിച്ചത്. ഈ രേഖകൾ ഇ ഡിയിൽ നിന്ന് ചോരാനുള്ള സാധ്യതയാണ് പരിശോധിച്ചത്. അങ്ങനെയെങ്കിൽ ഈ കൈക്കൂലി മാഫിയയുടെ വ്യാപ്തി വളരെ വലുതാണ്. അത് കൊച്ചി യൂണിറ്റിൽ മാത്രമായി ഒതുങ്ങുന്നതുമായില്ല. നിലവിൽ വിജിലൻസിനെ ബന്ധപ്പെട്ട മറ്റു പരാതിക്കാർ നൽകുന്ന വിവരവും ഈ സംശയങ്ങൾ ശരിവെക്കുന്നതാണ്. ഇ ഡിക്ക് മാത്രം അറിയാവുന്ന പല വിവരങ്ങളും ഏജന്റുമാർ തങ്ങളോട് സൂചിപ്പിച്ചു എന്നതാണ് അത്. ഈ സാഹചര്യത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിലെ പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ ഇ ഡി അധികൃതർ രഞ്ജിത്തിന് ചോർത്തി നൽകാറുണ്ടായിരുന്നോ എന്ന കാര്യം വിജിലൻസ് കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ കിട്ടിയതായാണ് പുറത്തുവരുന്ന വിവരങ്ങളെല്ലാം. അതിനാൽ സംഭവത്തിൽ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള തെളിവുകൾ ശക്തമാണെന്നാണ് വിജിലൻസ് സൂചിപ്പിക്കുന്നത്. ഇ ഡി ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമാക്കുന്ന ഡയറി ഉൾപ്പെടെ നിർണായകമായ തെളിവുകൾ വിജിലൻസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരുടെ വീട്ടിലും ഓഫീസിലും നടത്തിയ പരിശോധനയിലാണ് ഇവ ലഭിച്ചത്. ഇ ഡി സമൻസ് അയച്ചവരുടെയും അയക്കാൻ പോകുന്നവരുടെയും പേര്, വിലാസം, ഫോൺ നമ്പർ, കേസിന്റെ വിവരങ്ങൾ തുടങ്ങിയവ ഡയറിയിലുണ്ടെന്നാണ് വിവരം. കേസിലെ ഒന്നാം പ്രതി ശേഖർ കുമാർ ഉൾപ്പെടെയുള്ള ഇ ഡി ഉന്നത ഉദ്യോഗസ്ഥരാണ് രഞ്ജിത്തിന് വിവരം കൈമാറിയതെന്നാണ് വിജിലൻസിന്റെ വിലയിരുത്തൽ. ഇതോടൊപ്പം ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും വിജിലൻസ് ഊർജിതമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തുള്ള അക്കൗണ്ടുകളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഏജന്റുമാരുടെയും ഇ ഡി ഉദ്യോഗസ്ഥരുടെ ബിനാമികളുടെയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും ഇതേ മാധ്യമങ്ങൾ ഒരു സമയത്ത് വീരപരിവേഷം നൽകി വാഴ്ത്തിയ അതേ ഇ ഡിയാണ് ഇപ്പോൾ ഇതേ മാധ്യമങ്ങളിൽ അഴിമതിയുടെ കരിപുരണ്ട മുഖവുമായി വാർത്താ പ്രാധാന്യം നേടുന്നത്.